ഒൻപതേകാല് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. റെക്റ്റാങ്കിളായിട്ടായിരുന്നു നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നത്. ഫ്രണ്ട് സൈഡിലായിട്ടാണ് റോഡ് വരുന്നത്. റോഡിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നത്. ഫ്രണ്ടിലായിട്ട് അതേപോലെ തന്നെ നമ്മളൊരു കിണർ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കസ്റ്റമർക്ക് ഇനീഷ്യലി നമ്മൾ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു വീടും ബാക്കി നമുക്ക് അപ്പാർട്ട്മെൻറ്റ് പോലെ റെന്റലായിട്ട് കൊടുക്കാനുള്ള എന്ന രീതിയിലായിരുന്നു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു റെക്റ്റാങ്കിളായിട്ടുള്ള ഒരു ഷേപ്പിലാണ് വീടിനെ മൊത്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിൽ വണ്ടി തിരിക്കാനൊക്കെ ആയിട്ട് ചെറിയ കോർണർ നമ്മൾ ഫ്രീ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്തു. പിന്നെ ഗസ്റ്റ് ബെഡ്റൂമിന് നമ്മൾ ഫ്രണ്ടിലായിട്ടാണ് പ്ലേസ് ചെയ്തത്. അതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ നമ്മളൊരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം കൊടുത്തു. പിന്നെ ഇവിടുത്തെ ഒരു ഡൈനിങ് അതേപോലെ തന്നെ ലിവിങ് എന്ന് പറയുന്നത് ഒരു സിംഗിൾ സ്ട്രെച്ചിലായിട്ട് നമ്മൾ ചെയ്തെടുത്തായിരുന്നു. ഡൈനിങ് അതേപോലെ ലിവിങ്ങും. നമ്മളെ ഒരു വലിയൊരു സ്റ്റെയർ നമുക്ക് പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. റൂൾ പ്രകാരം വൺ ട്വൻറ്റി സെൻറ്റിമീറ്ററാണ് സ്റ്റെയറിൻ്റെ എടുത്ത് വേണ്ടിയിരുന്നത്. അപ്പോൾ സ്റ്റെയർ നമ്മൾ കോർണറിലേക്ക് പുഷ് ചെയ്ത് ചെയ്തു. കയറി കഴിഞ്ഞ ഉടനെ നൈറ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗസ്റ്റ് ബെഡ്റൂമിലേക്കുള്ള എൻട്രി ഈ ഒരു രീതിയിലായിരുന്നു. പിന്നെ ഈ കാണുന്ന ഏരിയയിൽ നമ്മൾ ചെറിയൊരു partition plus T V കൊണ്ട് കൊടുത്തു. ഇവിടെ നമ്മൾ ഡൈനിങ്ങിനെ സെറ്റ് ചെയ്യാണ് ചെയ്തത്. ഈ ഒരു സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിലൂടെ നേരെ കയറുന്നത് നമ്മളെ കിച്ചൺ എന്ന രീതിയിലായിരുന്നു നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് ക്യാബിനറ്റ് ഒക്കെ കുറച്ച് ലെങ്ത് കൂടുന്ന രീതിയിലേക്കായിട്ടായിരുന്നു കിച്ചണിൽ നമ്മൾ ക്യാബിനറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ നമ്മളെ കിച്ചണിൻ്റെ അതേപോലെ ഈ ഒരു എക്സ്റ്റൻഡിലെ എൻഡിലേക്കായിട്ട് നമ്മൾ വർക്ക് ഏരിയ അതേപോലെ ഒരു കോമൺ ടോയ്ലറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് റെന്റിന് വരുന്ന ആ ഒരു ഏരിയകൾക്കുള്ള എൻട്രൻസ് നമ്മൾ ഈ ഒരു സൈഡിലൂടെ എൻട്രൻസ് കൊടുത്തിട്ട് ഇവിടെ ഒരു രണ്ട് ബെഡ്റൂമുള്ള ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു സിറ്റ് ഔട്ടും ചെറിയൊരു ഹാൾ. പിന്നെ അതിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമും പിന്നെ അതേപോലെ നടുവിലായിട്ട് നമ്മൾ രണ്ട് ബാത്റൂം വരുന്ന രീതിയിൽ ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മുകളിലേക്ക് കയറാനുള്ള അപ്പാർട്ട്മെൻറ്റ് ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് അപ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. അവിടേക്ക് കയറാനായിട്ടുള്ള ഒരു സ്റ്റെയർ നമ്മൾ പുറത്തൂടെ കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റെയർ കയറി നമ്മൾ മുകളിലെത്തി കഴിഞ്ഞാൽ മുകളിലായിട്ട് നമ്മൾ ചെറിയൊരു ഹാള് ചെയ്തിട്ടുണ്ട്. ആ ഹാളിന് ഡയറക്റ്റ് ഫ്രണ്ടിലായിട്ട് നമ്മളൊരു ബാൽക്കണി കാണിച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ ഇതേപോലെ തന്നെ നമ്മൾ അത്യാവശ്യം വലിയ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിന് ഡ്രസ്സിങ്ങും അതേപോലെ ടോയ്ലറ്റും വരുന്ന രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ബെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഇത്രയും ഏരിയയാണ് നമ്മൾ വീട്ടുകാരന് വേണ്ടിയിട്ട് നമ്മൾ സ്പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാലൻസ് വരുന്ന പോർഷൻ നമ്മൾ രണ്ട് അപ്പാർട്ട്മെൻറ്റാണ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതേപോലെ തന്നെ സെൻട്രലായിട്ട് ഒരു ലൈൻ വെച്ചു. ഈ ഒരു പോർഷനിൽ നമ്മൾ ഒരു അപ്പാർട്ട്മെൻറ്റും ഈ കാണുന്ന ഏരിയയിൽ അടുത്ത അപ്പാർട്ട്മെൻറ്റ് എന്ന രീതിയിലായിരുന്നു നമ്മൾ മുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ നമുക്ക് മൂന്ന് അപ്പാർട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് റെന്റിന് കൊടുക്കാനുള്ള, പ്ലസ് നമുക്ക് വീട്ടുകാരും താമസിക്കാനുള്ള ഒരു ഏരിയ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റെയർ സൈഡിലൂടെ നേരെ മുകളിലേക്ക് കയറുന്ന രീതിയിലായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് സൗകര്യത്തിനും ബാക്കിയുള്ള കാര്യത്തിനും വേണ്ടി നമുക്ക് കുറച്ചുകൂടെ പ്രയോറിറ്റി കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോട്ടലായിട്ട് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രീതിയിലാണ് ഈ ഓവറോൾ പ്രൊജക്ട് നമ്മൾ ഫിനിഷ് ചെയ്തിരുന്നത്.